നെടുങ്ങാടപ്പള്ളിയിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് പണവും സ്വർണവും കവർന്നു. നെടുങ്ങാടപ്പള്ളി കിഴക്കയിൽ മത്തായിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്.
വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ തക്കത്തിന് അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് ഇരുപത് പവൻ സ്വർണവും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും കവർന്ന കേസിലാണ് കൊടും ക്രിമിനൽ ഉൾപ്പെടെ രണ്ടുപേരെ കീഴ്വായ്പൂര് പോലീസ് പിടികൂടിയത്. നെയ്യാറ്റിൻകര പള്ളിച്ചൽ ഭഗവതിനട വട്ടവിള പുത്തൻ വീട്ടിൽ Anilkumar, Peroorkada Kudappanakunnu J P line Pullukulam വീട്ടിൽ ബിജുകുമാർ എന്നിവരെയാണ് പോലീസ് സംഘം ദിവസങ്ങൾക്കുള്ളിൽ തന്ത്രപരമായി പിടികൂടിയത്. മെയ് മാസം പതിനഞ്ചിന് രാവിലെ പത്തിനും പതിനേഴിനും വൈകിട്ട് അഞ്ചിനും ഇടയിലുള്ള സമയത്ത് കുന്നന്താനം കല്ലുങ്കൽ നെടുങ്ങാടപ്പള്ളി കിഴക്കയിൽ മത്തായിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഇയാളും ഭാര്യയും മാത്രമാണ് വീട്ടിൽ താമസം. ഇവരുടെ രണ്ടു മക്കളും വിദേശത്താണ്. പതിനഞ്ചിന് ഇവർ കഴക്കൂട്ടത്തെ ബന്ധുവീട്ടിൽ പോയിരുന്നു. പതിനേഴിന് വൈകിട്ട് അഞ്ചരയോടെയാണ് തിരിച്ചെത്തിയത്. ഇവരെത്തിയപ്പോൾ വീടിന് മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ച നിലയിലായിരുന്നു. അകത്ത് കയറിയപ്പോൾ കിടപ്പുമുറിയുടെ അലമാരകൾ കുത്തി തുറന്ന നിലയിലും കണ്ടു. ഇതുകൂടാതെ തുണികളും ബാഗുകളും മറ്റും വാരി വലിച്ചു പുറത്തിട്ടിരുന്ന നിലയിലുമായിരുന്നു. അതിഥികൾക്കുള്ള മുറിയിലെ രണ്ട് തടിയലമാരകളും തുറന്നിട്ട് തുണികളും മറ്റും വാരി പുറത്തിട്ട നിലയിൽ കണ്ടു. അടുക്കളയും അലങ്കോലമാക്കപ്പെട്ടിരുന്നു. മോഷണം നടന്നതായി തിരിച്ചറിഞ്ഞപ്പോൾ ഉടൻ തന്നെ അയൽവാസികളോട് വിവരം പറഞ്ഞു. പതിനാറിന് രാത്രി പന്ത്രണ്ടിന് ശേഷം പട്ടികൾ കുരച്ച് ബഹളമുണ്ടാക്കിയതായി അറിഞ്ഞു. വീട്ടിൽ പരിശോധന നടത്തിയ വൃദ്ധ ദമ്പതികൾ സ്വർണ്ണാഭരണങ്ങളും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും കവർച്ച ചെയ്തതായി വ്യക്തമായി. കിടപ്പുമുറിയിലെ സ്റ്റീൽ അലമാരയിലും ഭിത്തി അലമാരയിലും അതിഥികൾ വരുമ്പോൾ താമസിക്കുന്ന മുറിയിലെ രണ്ട് തടി അലമാരകളിലുമായി സൂക്ഷിച്ചിരുന്ന ആകെ ഇരുപത് പവൻ സ്വർണവും ഹാളിലിരുന്ന പതിനായിരം രൂപ വിലയുള്ള ലാപ്ടോപ്പും കിടപ്പുമുറിയിലെ തടിയലമാരയിലിരുന്ന പതിനയ്യായിരം രൂപയുടെ സി സി ടി വിയുടെ ഡി വി ആറും മോണിറ്ററും നാലായിരം രൂപ വില വരുന്ന അഞ്ച് വാച്ചുകളും കവർച്ച ചെയ്യപ്പെട്ടു. നഷ്ടപ്പെട്ട നൂറ്റി അറുപത് ഗ്രാം സ്വർണ്ണാഭരണങ്ങളുടെ കൂട്ടത്തിൽ നാല് സ്വർണ്ണമാലകൾ, രണ്ട് ലോക്കറ്റ്, അഞ്ച് വളകൾ, രണ്ട് വിവാഹ മോതിരങ്ങൾ, ആറ് ജോഡി കമ്മലുകൾ എന്നിവയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ പതിനയ്യായിരം രൂപയുടെ ഇന്ത്യൻ കറൻസി നോട്ടുകൾ, എണ്ണായിരം രൂപയുടെ യു എസ് ഡോളർ, പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂല്യമുള്ള യു എ ഇ ദിർഹം എന്നിവയും കവർച്ച ചെയ്യപ്പെട്ടു. ആകെ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുതലുകളാണ് നഷ്ടപ്പെട്ടിരുന്നത്. വിവരം അറിഞ്ഞ കീഴ്വായ്പൂര് പോലീസ് പതിനെട്ടിന് വീട്ടിലെത്തി അവരുടെ മൊഴിയെടുത്തു. തുടർന്ന് S I Satheesh Shekhar case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധർ, ശാസ്ത്രീയ അന്വേഷണ സംഘം, ഡോഗ് സ്ക്വാഡ് എന്നിവ സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സൈബർ സെല്ലിന്റെ സഹായത്തോടെ കീഴ്വായ്പൂര് പോലീസ് മോഷ്ടാക്കൾക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ ഊർജിതമാക്കി. വീട്ടിലെയും പരിസരങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചു. പ്രതികളെന്ന് തിരിച്ചറിഞ്ഞ ഇരുവരെയും തിരുവല്ല ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ മേൽനോട്ടത്തിലും കീഴ്വായ്പൂര് എസ് എച്ച് ഒ വിപിൻ ഗോപിനാഥിന്റെയും നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം തിരുവനന്തപുരത്തു നിന്നും കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. ഏറെ ശ്രമകരമായ നീക്കങ്ങളിലൂടെയാണ് മോഷ്ടാക്കളെ പോലീസ് കീഴടക്കിയത്. പോലീസ് സംഘത്തിൽ S I Manoj Kumar, S P ഒമാരായ മനോജ്, അഖിലേഷ്, C P ഒമാരായ ദീപു, വിഷ്ണു, അവിനാഷ്, ടോജോ, അനസ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് സംഭവ സ്ഥലത്തും മറ്റും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. ഒന്നാം പ്രതി അനിൽകുമാർ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കവർച്ച, മോഷണം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമം, ആയുധ നിയമം ഉൾപ്പെടെയുള്ള പതിനേഴ് കേസുകളിൽ പ്രതിയാണ്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ കാപ്പ കേസ് പ്രതി കൂടിയാണ് ഇയാൾ. രണ്ടാം പ്രതി പോക്സോ ഉൾപ്പെടെ മൂന്ന് കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ബാലരാമപുരം, നെയ്യാറ്റിൻകര, നരുവമൂട് പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളാണ് ഇവ.